സയ്യിദുൽ ഉലമ തുടങ്ങി നമ്മുടെ ഇരു സമസ്തയിൽപ്പെട്ട എല്ലാ ആലിമീങ്ങൾക്കും അള്ളാഹു വലിയ ബർക്കത്ത് കൊടുക്കട്ടെ. ഈ കുരുവട്ടൂരി നൗഷാദ് അയാളിങ്ങനെ തൊള്ളുവായി നടക്കുകയാണല്ലോ, എന്തുണ്ട് ഡാനും നോക്കിയിട്ട്. അപ്പോഴാണ് കുറ്റ്യാടി സിറാജുൽ ഹുദയിലുള്ള ഉസ്താദ് അവർകൾ, മുത്തലിബ് ഉസ്താദ്, ഞങ്ങളുടെ ഗുരു കൂടിയാണ്. അവിടുന്ന് ഷെയ്ഖുന ഉസ്താദ് അവർകളെ സംബന്ധിച്ച് ഒരു കവിത തയ്യാറാക്കി. ആ കവിതയിൽ പറയുന്നത് ഉസ്താദ് അവർകള് തംകീന് കിട്ടിയ ആളാണെന്നാണ്. തംകീന് കിട്ടിയ ആൾക്ക് തംകീന് ദിൽഖർനേനി എന്ന് പറഞ്ഞപ്പോഴേക്ക് ഈ തൊള്ളുവായി നടക്കുന്ന ഈ കുരുവട്ടൂരി ചാടുക. അയാൾ പറയുന്ന അബദ്ധങ്ങളൊന്നും നിങ്ങൾ കേട്ടു നോക്ക്, എന്തെല്ലാം സഫാഹത്തുകളാണ് സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നാന്ന് കേട്ടു നോക്ക് അയാൾ പറയുന്ന അബദ്ധങ്ങൾ.
എന്നൊക്കെ പറയുന്നതാണല്ലോ ഇപ്പൊ വലിയ പ്രശ്നം. എന്നാ
കുത്തുബുല്ലാലം എന്ന് പറയുമ്പോഴേക്ക് പ്രശ്നമില്ല. കുത്തുബുല്ലാലമിന് ലോകത്തിന്റെ മാസിവൽവാരിയുടെ മൊത്തം നിയന്ത്രണമാണെന്നും ആ നിയന്ത്രണം ഹക്കീക്കത്ത നിലക്കാണെന്നും തുടങ്ങിയ സഫാത്ത് തനി സിർക്ക് അത് പറയുന്നതാണ് തെറ്റ്. അല്ലാതെ ഭാഷാപരമായിട്ട് അങ്ങനെ പറയുമ്പോഴേക്ക് ആരും ഷിർക്കാക്കിയൊന്നുമില്ല. അങ്ങനെ പറയാൻ പാടുണ്ടോ അല്ലേ വിഷയം, അത് വേറെ ചർച്ചയാണ്. ഉം ഇത് മാസിവൽ ബാരിയുടെ മൊത്തം ഒരാൾ ഒരാളുടെ സ്വന്തം കയ്യിന്റെ വിരൽ തന്നെ സ്വന്തമായി ചലിപ്പിക്കാൻ കഴിവുണ്ടെന്ന് വിശ്വസിച്ചാൽ തന്നെ അയാള് ഇസ്ലാം എന്ന ഔട്ടാണ്. അപ്പോ അങ്ങനത്തെ പൊട്ടത്തരം പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇടപെട്ടത്. ബാക്കി പറയും.
കുറ്റ്യാടി, ഞാൻ വെറുതെ പറയില്ല, കുറ്റ്യാടിയിലെ ഒരു ഉസ്താദാണ് മുത്തലിബ് സഖാഫി. അയാൾ എ പി ഉസ്താദിനെ കുറിച്ച് ഒരു പാട്ടുണ്ടാക്കി. പാട്ടിൽ പറയുന്ന എന്തിനാ അറിയോ? എ പി ഉസ്താദ് തെംകീനുള്ള ആളാണ്. തെംകീൻ എന്ന് പറഞ്ഞാൽ തദ്ബീറിന്റെ വേറൊരു ലഫ്ലാണ്. അതാ ഈ മൗലിദിൽ ആദ്യം തന്നെ മർക്കസ് ഇറക്കിയ മൗലിദ് ഞാൻ നേരത്തെ വായിച്ചെന്നില്ലേ, മുദബ്ബിറുൽ ആലം. അത് തുടങ്ങുന്നത് എങ്ങനെ അറിയോ? ഫഹുവ ബിത്തംകീൻ വഖുവത്തി തസ്രീഫ് മിനൽ ലുഹ്ദാൻ ഫത്തംകീനു മഖാമു മൻ അബറൽ അഹ്വാല വൽ മഖാമാത്തി വഹുവ ഫാൻ. എല്ലാ മക്കാമുകളും വിട്ടുകടന്ന് ലോകത്തുള്ള സർവാധികാരങ്ങളും കിട്ടിയ ആളാണ്.
എവിടുന്നാ മൗലവി അങ്ങനെ അർത്ഥം കിട്ടണത്? ഇതെന്ത് പറയുമ്പോഴേക്കും ഈ ലോകത്തിന്റെ സർവാധികാരം അങ്ങോട്ട് മണ്ടിപ്പാഞ്ഞു കയറണ. അങ്ങനെ തംക്കീന്റെ അർത്ഥം. തംക്കിന് അബറൽ അഹ്വാല വൽ മഖാമാത്തി എന്ന് പറഞ്ഞാല് അതിന്റെ അർത്ഥം ലോകത്തിന്റെ സർവാധികാരം എന്നാ. അങ്ങോട്ട് വെക്കുക തന്നെ, യാതൊരു കഥയില്ലാതെ. തംക്കീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഔലിയാക്കൾക്ക് കൊടുക്കുന്ന വിലായത്തിന്റെ ഒരു അങ്ങേയറ്റത്തെ ഹഖീഖത്തിന്റെ ഒരു മക്കാമാണ്. ആ മക്കാമിലേക്ക് എത്തിച്ചേർന്ന അവർ അപ്പോഴേക്ക് ഇയാൾ കൊണ്ടുവച്ചാൽ കൂടി ലോകത്തിന്റെ മാസിവൽ ബാരിയുടെ മൊത്തം എന്ത് പറഞ്ഞ രണ്ടാമത്തെ അയിമക്കാണ്. ഇങ്ങനത്തെ സഫാത്ത് പറയുമ്പോഴാണ് പിടികൂടുന്നത്. ബാക്കി പറയും.
ആ ഭാഗം പോയോ? ആ ബാക്കി പറയട്ടെ.
എന്നൊക്കെ പറയുന്നതാണ്. فهو بالتمكين وقوة التصريف من الوحدان فالتمكين مقام من عبر الأحوال والمقامات وهو فان. എല്ലാ മക്കാമുകളും വിട്ടുകടന്ന് ലോകത്തുള്ള സർവാധികാരങ്ങളും കിട്ടിയ ആളാണ് തംകീനുള്ള ആളെന്നാണ് ഇതിൽ പറയുന്നത്. തംകീൻ അള്ള കൊടുത്ത ഒരാളാണ് ദുൽഖർനൈൻ. അള്ളാഹ് അവരെ കുറിച്ച് പറയുന്നുണ്ട് സൂറത്തുൽ കഹ്ഫിലുണ്ടല്ലോ, എല്ലാം നമ്മൾ അവർക്ക്, നിങ്ങളെ ശ്രദ്ധിക്കണം, ഇവർക്കെന്ത് പാട്ടും പാടാം, ഇവർക്കെന്തും പറയാം, എന്തും പ്രചരിപ്പിച്ച, നമ്മൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ എന്നിട്ട്
എന്തെങ്കിലും ഒന്നുമില്ല. സഫാഹത്ത് പറഞ്ഞ അന്നം പിടികൂടും. സഫാഹത്ത് പോയോ?
അതിനെ പിടിച്ച് എന്തോ ആക്ക. ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർളി വആതൈനാഹു മിൻ കുല്ലി ശൈഇൻ സബബാ. ഇമാം ഇബ്നു അജീബ് തങ്ങൾ പറയുന്നുണ്ട്, ലോകത്ത് എന്തൊക്കെയുണ്ടോ എല്ലാം അള്ളാഹ് ഏൽപ്പിച്ചു കൊടുത്ത ആളാണ് ദുൽഖർനൈൻ റളിയല്ലാഹു അൻഹു.
പച്ച നുണ പറയാണ്. അങ്ങനെ ഇബ്നു അജീബ് തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? ലോകത്ത് എന്തെല്ലാം ഉണ്ടോ എല്ലാം അള്ളാഹ് കൂടെ ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ അതിന്റെ അർത്ഥം ഇയാൾ മനസ്സിലാക്കിയ വാത്തിനാകും മിൻകുല്ലി ഷൈഇൻ സബ, മിൻകുല്ലി ഷൈഇൻ സബ എന്ന് പറഞ്ഞപ്പോൾക്ക് എല്ലാം കൂടി കൊടുത്താണ്. ഇമാതിരി സഫാത്ത് നമുക്ക് തഫ്സീർ ഇബ്നു ഇബ്നു അജീബ് തങ്ങളുടെ ബഹറുൽ മദീദ് കൊണ്ടുവരാ. അതിലെന്താ പറഞ്ഞത്? ആ അതിൽ പറഞ്ഞ എന്താ? ഇന്നാ മക്കന്നാ ലഹു ഫിൽ അർളി ഐ മക്കന്നാ ലഹു ഫീഹാ ഖുവതൻ യതസറഫു ഫീഹാ കൈഫ യശാ. അദ്ദേഹത്തിന് അള്ളാഹു അതിൽ കഴിവ് കൊടുത്തു. ആ കഴിവിൽ അള്ളാഹു അദ്ദേഹം ഉദ്ദേശിച്ച വിഷയങ്ങളെ അദ്ദേഹം തസറുഫ് ചെയ്യും. ആ അദ്ദേഹം ഉദ്ദേശിക്കണമെങ്കിൽ ആദ്യം ഒമാ തശാഉന ഇല്ലാ യശാ അള്ളാന്ന് അള്ളാഹു ഖുർആനിൽ വേറെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു എന്തുദ്ദേശിക്കണോ അത് ഉദ്ദേശിക്കാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അപ്പോ എന്നിട്ടോ എല്ലാ അധികാരം ഇവിടെ വാത്തിനാഹു മിൻകുല്ലി ഷൈ എന്ന് പറഞ്ഞാല് അതിനർത്ഥം എല്ലാം ഒന്നാ. മിൻകുല്ലി ഷൈ അറാദഹു മിൻ മുഹിമ്മാതി മുൽക്കിഹി വ മഖാസിദിഹിൽ മുതഅല്ലഖതി ബിസുൽത്താനിഹി. അദ്ദേഹത്തിന്റെ അധികാരപരിധിയിൽ അദ്ദേഹം ഉദ്ദേശിച്ച അദ്ദേഹത്തിന്റെ അധികാരത്തിൽ വളരെ മുഖ്യമായിട്ട് അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങൾ അത് നാ അർത്ഥം ഈ മുഹിമ്മാത്തി മുൽക്കിഹി എന്നാ പറഞ്ഞത്. അപ്പോഴേക്ക് എല്ലാം കൂടി കടന്ന് ലോകത്തിന്റെ മാസിവൽമാരുടെ മൊത്തം അധികാരം അങ്ങോട്ട് വെക്കന്നെ, യാതൊരു കഥയില്ലാതെ അർത്ഥം വെക്കുക, എന്നിട്ട് ബാക്കി അങ്ങനെ അർത്ഥമല്ല.
നബി കുറിച്ച് പറഞ്ഞ പാട്ടിലോ പാട്ടൊന്ന് കേട്ടോക്കി. ആ
بالتمكين تمسح أرضنا كتمكين ذي القرنين على الفوائد. زهدت مع التوسيع تكسب معدما وتعمل كالأنبي اتباع محمد. سميك ثاني اثنين أورثت سعيه فديناك
ആ അതിന്റെ ആദ്യത്തെ വരി ഒന്നുകൂടി വെച്ചു കൊടുക്കുക, ഒന്ന് കറക്റ്റ് ചെയ്യണല്ലോ.
ആ ഒന്നുകൂടി വെക്കുക, ആ ഒന്നുകൂടി വെക്കുക.
അതിലെന്താ പറയുന്നത്? അറൈനാക.
അറിയാ
ആ പറയട്ടെ, പാടട്ടെ.
بالأريد رأيناك بالتمكين
റഅയ്നാക. നബി ഉസ്താദിനോട് പറയണം, അങ്ങേ ഞങ്ങൾ കാണുന്നത് തംകീന് കൊണ്ട് ലോകത്ത് അധികാരം കിട്ടിയ ആളാണ്. ബാക്കി ആ പാടട്ടെ. തംകീൻ
رأيناك بالتمكين تمسح أرضنا كتمكين ذي القرنين.
കണ്ടോ, ഞങ്ങളെ ഭൂമിയിലൊക്കെ ആ തംകീന് കൊണ്ട് തങ്ങൾ ഓരോ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. കതംകീനി ദിൽ ഖർനൈൻ.
ആ കതംകി, അതാണ് ഇയാളെ വലിയ വിഷയം. എന്തെല്ലാം സഫാത്ത്. ഏ ആദ്യം പറഞ്ഞ എന്താണ്? ആത്തിന മിൻകുല്ലി ഷൈഇൻ സാബാൻ, എല്ലാം ആണ്. ഇബ്നു അജീബ് അങ്ങനെ പച്ച നുണ പറയുന്നു ഇബ്നു അജീബ് തങ്ങളെ പേരിൽ. ആത്തിനാഹു മിൻകുല്ലി ഷൈഇൻ സബാൻ, അതിന്റെ അർത്ഥം എങ്ങനെയാ? ഏ ഖുർആനിൽ അല്ലാഹു തആല ബിൽഖീസിനെ കുറിച്ച് പറഞ്ഞത് വഊതിയത്ത് മിൻ കുല്ലി ഷൈഇൻ, എല്ലാം നൽകപ്പെടുന്നാൽ മാസിബൽ ബാരിയുടെ മൊത്തം അധികാരം. എന്ത് പറയാം? രണ്ടാമത്തെ അയിമക്ക് പാഞ്ഞു കയറണം. അങ്ങനെയാണ് ബിൽഖീസിനെ കുറിച്ച് അങ്ങനെ പറയും, ലോ മാസിബൽ ബാരിയുടെ മൊത്തം അധികാരം നൽകപ്പെട്ടു, അങ്ങനെ അർത്ഥം. അയ്യു ഉത്താമിസ്ലുഹാ മിനൽ മുലൂക് എന്നതിന്റെ അർത്ഥം. ഈ തഫ്സീർ മറ്റുള്ള ഗ്രന്ഥങ്ങൾ എടുത്തു നോക്ക്. വാത്തൈനാഹു മിൻ കുല്ലി ഷൈഇൻ സബബ എന്ന് പറഞ്ഞാല് ഖദ് ഊതിയ മിൻ കുല്ലി ഷൈഇൻ മിമ്മാ തഹ്താജു ഇലൈഹി മിസ്ലുഹു സബബൻ, എന്നതിന്റെ അർത്ഥം. ഇനി ആ രൂപത്തിൽ ഇനിയിപ്പോ ഇപ്പൊ പറഞ്ഞ എന്താണ്? ക തംകീനി ദിൽഖർനൈൻ എന്ന് പറഞ്ഞപ്പോഴേക്ക് ഇയാൾ ആകെ എന്തോ ഒരു വലിയ ആനത്തല കിട്ടി എന്നുള്ള രൂപത്തിലാണ് വരുന്നത്. ദിൽഖർനൈനിയുടെ തംകീന് പോലെ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ദുൽഖർനൈനിയെ പോലെയാണ്. അല്ല ദുൽഖർനൈനിയുടെ തംകീൻ തന്നെ കിട്ടിയെന്ന് അതിന്റെ അർത്ഥം. ഇവിടെ ഇവിടുത്തെ വജിഷബ് എന്താണ് മൂല്യം, എന്താണ് മുഷബ്ബ്, എന്താണ് മുഷബ്ബഹ് ബിഹി? മുഷബ്ബഹ് ബിഹിയെ പോലെ മുഷബ്ബഹ് ആവോ? ദുൽഖർനൈനിയെ പോലെ കിട്ടുന്നാണ് അതിന്റെ അർത്ഥം. ദുൽഖർനൈനിന്റെ അതേ എല്ലാ സംഗതിയും. സൈദുൻ കൽ അസദി എന്ന് പറഞ്ഞാൽ ഇയാൾ പോയിട്ട് മൂട് തപ്പി വെക്കുമല്ലോ വാലുണ്ടോന്ന്.
സെയ്ദുൻ കൽ അസദി എന്നാൽ സെയ്ദിന് വാലുണ്ട് അർത്ഥം, സെയ്ദിന് വലിയ കൂർത്ത നഖങ്ങളുണ്ട് അർത്ഥം, സെയ്ദിന് സെയ്ദുൻ കൽ അസദ് എന്ന് പറഞ്ഞാൽ സെയ്ദിന് നല്ല തേറ്റപ്പല്ലുണ്ട് അർത്ഥം. ഇയാളൊക്കെ തപ്പി വെക്കും. അവിടെ വജ്ഹിഷബ് എന്തിന്റെ വിഷയത്തിലാണ് എന്നുള്ളത് പോലും മനസ്സിലാക്കാൻ കഴിയാതെ ഔലിയാക്കളാണ് പോലും കാലഘട്ടത്തിന്റെ മശായിഖന്മാർ പാച്ച നുണയും പറഞ്ഞ് കബളിപ്പിക്കുകയും ചെയ്ത് സഫാത്തും പറഞ്ഞ് നടക്കുക. ഉസ്താദ് അവർക്ക് അള്ളാഹു കൊടുത്ത ധാരാളം മഹത്വങ്ങളുണ്ട്. അവിടുന്ന് ലോകത്തറിയപ്പെട്ടൊരു പണ്ഡിതനായി തർക്കമുണ്ടോ ആർക്കെങ്കിലും? അവിടുന്ന് എല്ലാ വിഷയങ്ങളെയും അവിടുന്ന് ജയിച്ചടക്കിയിട്ടുണ്ട്. ആ വിഷയത്തിലൊക്കെ തംകീന് പല രൂപത്തിലാണ്. ദുൽഖർനൈനിയുടെ തംകീന് പണ്ഡിതന്മാർ ധാരാളം എണ്ണി പറഞ്ഞിട്ടുണ്ട്. ഭൂമിയിൽ നടക്കാൻ അള്ളാഹു കാറ്റിനെ അധികാരപ്പെടുത്തി കൊടുത്തു, എല്ലാ ശത്രുക്കളെ പരാജയപ്പെടുത്തി കൊടുത്തു. അതുപോലെ തന്നെ അവിടുന്ന് ഇടപെട്ട എല്ലാ വിഷയങ്ങളെയും അള്ളാഹു വിജയിപ്പി വിജയിപ്പിച്ചു കൊടുത്തു. ഇങ്ങനെ ധാരാളം വിഷയത്തിൽ അവിടുത്തെ തംകീനുകൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. ആ വിഷയത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തിനോട് വജ്ഹിഷബ് ഉണ്ടായാൽ നമ്മൾ ആ രൂപത്തിൽ ലോകത്തറിയപ്പെടുകയും ലോകത്ത് അവിടുന്ന് വിജയിച്ചെടുക്കുകയും ചെയ്ത മേഖലകളെ ആസ്പദമാക്കിക്കൊണ്ട് അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ദുൽഖർനൈനിയുടെ തംകീന് തന്നെയാണ് എന്ന് വാദിച്ചിട്ടുണ്ടോ ആരെങ്കിലും? ഇനി അങ്ങനെ വാദിച്ചാൽ തന്നെ അതങ്ങനെ ശിർക്കാകും മൗലവി? ഇയാളെ പറയുന്നുണ്ട് അങ്ങനെ വാദിക്കുന്നത് ശിർക്കാണ്, അള്ളാഹു കൊടുത്താ പിന്നെ അതെങ്ങനെ ശിർക്കാകും മൗലവി? അത് പറയുന്ന ഭാഗം കിട്ടുള്ളൂ നിങ്ങൾ.
എല്ലാ അധികാരങ്ങളും കൊടുത്തു എന്ന് പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ കഹ്ഫിൽ പറഞ്ഞപ്പോ ആ പറഞ്ഞ ദുൽഖർനൈനിയുടെ അധികാരവും തംകീനുമുണ്ട് എന്നാണ് പറയുന്നതെങ്കിൽ
അങ്ങനെ ആരോ പറഞ്ഞോ? ദുൽഖർനേനിയുടെ അധികാരം നമുക്ക് ഇരിക്ക തംകീൻ ദുൽഖർനൈൻ ദുൽഖർനേനിന്റെ അധികാരം തന്നെ കിട്ടിയതായ അർത്ഥം. ദുൽഖർനേനിയുടെ അധികാരത്തെ പോലെയുള്ള അധികാരം എന്ന് പറഞ്ഞാൽ അടക്ക തംകീന് അവിടെ മുശബ്ബഹ് ബിഹി അയലയല്ലേ ഉണ്ടാകുക മൗലവി? മുശബ്ബ എപ്പോഴെങ്കിലും മുശബ്ബഹ് ബിഹിയെ പോലെ ആവുമോ? സൈദുൻ അതന്നെ അബൂ യൂസുഫ് അബി ഹനീഫത്ത എന്ന് പറഞ്ഞാല് അവിടെ അബു ഹനീഫ ഇമാനെ പോലെ അബൂ യൂസുഫ് തങ്ങൾക്ക് ഇജ്തിഹാദിന് കഴിവുണ്ടെന്ന് അർത്ഥമുണ്ടോ? മുശബ്ബഹ് ബിഹി അയലയായിരിക്കൂലേ? ഇതല്ലേ ഒരു അറബി ഭാഷയുടെ ചെറിയൊരു വിവരമുള്ള ഒരാൾ മനസ്സിലാക്കൂലേ അവിടുത്തെ വജീഷബ് ഏതെങ്കിലും ഒരു വിഷയത്തിലായിരിക്കും. ഇത് മനസ്സിലാക്കാൻ വലിയ ബുദ്ധി വേണ്ടിയ ആവശ്യമുണ്ടോ? എന്നിട്ട് ഇയാൾ അർത്ഥം വെക്കുന്നത് ദുൽഖർനൈനിയുടെ അതേ അധികാരം തന്നെ കിട്ടി. പച്ച നുണ പറയാൻ തംകീന് ദുൽഖർനൈൻ ദുൽഖർ അതേ അധികാരം എന്നർത്ഥം. എവിടുന്നാ ഇയാളൊക്കെ പഠിച്ചത്? ഇയാൾക്ക് എന്താണ് സംഭവിച്ചത്? ഏഹ് ഇയാൾ പച്ച സഫാത്ത് വിളിച്ചു പറയുന്ന മൗലവി
പറയണം നിങ്ങളെവിടെ?
എന്തു പറയാ?
അല്ലാഹു സുബ്ഹാനഹു വ ആ അള്ളാഹുവിന്റെ പ്രത്യേകക്കാരായ ആളുകൾക്ക് നൽകുന്ന അധികാരങ്ങളെയാണ് നിങ്ങൾ നിങ്ങളെ നേതാവിന് കൊടുത്തത്. അവിടെ എന്താ ശിർക്കിന്റെ പ്രശ്നല്ലേ?
അവിടെ അങ്ങനെ ശിർക്ക് വരിക മൗലവി? അള്ളാഹു കൊടുത്ത് ഇനിയിപ്പൊ ഇനി ദുൽഖർനയുടെ അധികാരം തന്നെ അത് കൊടുത്തു വിചാരിക്കുക, ഏതാ ശിർക്ക് വരുമോ?
എല്ലാ അധികാരങ്ങളും കൊടുത്തു.
ഏഹ് ഉസ്താദ് അവർക്ക് ദുൽഖർനയുടെ എല്ലാ അധികാരവും കൊടുത്തു തന്നെ വിചാരിക്കുക. അങ്ങനെ എല്ലായിടത്തും വജിസബ് എന്തിന്റെ വിഷയത്തിലാന്നുള്ള എല്ലാവർക്കും മനസ്സിലാവും എന്ന് ഇയാളെ പറയും പോലെ തന്നെ പച്ച നോണ ഇയാളെ പറഞ്ഞുണ്ടാക്കി അതുപോലെ തന്നെ അത് ആക്കുക നമ്മള്. ഏഹ് വൈൻ സുല്ലിമ അങ്ങനെ തന്നെ സമ്മതിക്കുക നമ്മള്. ദുൽഖർനയുടെ എല്ലാ അധികാരവും തന്നെ അങ്ങോട്ട് കൊടുത്തു എന്നൊരാൾ പറഞ്ഞാൽ എങ്ങനെ ശിർക്കാകും മൗലവി? അള്ളാഹു താല കൊടുത്ത അധികാരമല്ലേ ദുൽഖർനേനിക്കുള്ളത്? ആ അധികാരം അള്ളാഹു ദുൽഖർനേനിക്ക് അള്ളാഹ്ക്ക് മാത്രമേ പറ്റുള്ളൂ. ആ അധികാരം അള്ളാഹു അള്ളാഹ് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കൂലേ? അതിന് ഇയാൾ എന്തിനാ ഈ കടന്ന് തുള്ളണത്? ഇനി ഒരാൾ അങ്ങനെ വിശ്വസിച്ചു എന്ന് കൂട്ടുക, ദുൽഖർനേനിക്കുള്ള എല്ലാ അധികാരവും, ദുൽഖർനേനി വലിയല്ലേ, അദ്ദേഹത്തിനുള്ള എല്ലാ അധികാരമായിട്ട് കൊടുത്തെന്ന് വിചാരിക്കുക, എന്നാൽ ശിർക്കാവുമോ? അള്ളാഹ് കൊടുത്താൽ ശിർക്കാവോ മൗലവി? ഇയാളെ ഇയാൾക്ക് അതിന് പണ്ടുള്ളത് വെച്ചാൽ അള്ളാഹു ആർക്കെന്ത് കൊടുക്കുകയാണെങ്കിലും ഹക്കീക്കത്ത് നിലക്ക് കൊടുക്കുന്നുള്ള പൊട്ടം വാദാണ്. സി എം വലുതാനെ കുറിച്ച് ഇയാൾ പറഞ്ഞത് അള്ളാഹു കൊടുക്കുന്നൊക്കെ ഹക്കീക്കത്ത് നിലക്കാണ് കൊടുത്തു, ബിന്നഫ്സ് ബിദാത്ത നിലക്കാണ് കൊടുത്താണ്. അങ്ങനെ ദുൽഖർനേനിക്ക് അധികാരം കൊടുത്തിട്ടുണ്ടോ? അങ്ങനെ കൊടുത്താല് അത് അങ്ങനെ വിശ്വസിച്ചാൽ മുശ്രിക്കല്ലേ? ദുൽഖർനേനിക്ക് അള്ളാഹു ഹക്കീക്കത്ത് നിലക്കുള്ള അധികാരം, അള്ളാഹു ഹക്കീക്കത്താണ് നഫ്സ്, അള്ളാഹുവിന്റെ ദാത്തിയായ അധികാരം. കാരണം ഈ അധികാരം മുഴുവൻ അള്ളാഹുവിന്റെ ദാത്തിൽ കായുമായ സിഫത്തല്ലേ, അത് ഇൻഫിക്കാക്ക് ചെയ്യാൻ പറ്റുമോ? ഇനി ഇൻഫിക്കാക്ക് ചെയ്തു എന്ന് ഇയാൾ പറഞ്ഞ മാതിരി വാദിച്ചാൽ തന്നെ അത് അള്ളാഹുവായിട്ട് ഇനി യാതൊരു ബന്ധവുമില്ല എന്നർത്ഥം കിട്ടൂലേ? അതാണ് ഇയാളെ മൊബൈൽ വാദങ്ങളൊക്കെ അവിടെ നിന്ന് രൂപാന്തരപ്പെട്ട് വരുന്നത്. ഈ രൂപത്തിൽ പാച്ച നുണ പറഞ്ഞുണ്ടാക്കുകയാണ്. എന്നിട്ട് അത് ശിർക്കാവൂലേ? അങ്ങനെ വിശ്വസിച്ചാൽ ശിർക്കാവൂലേ? അള്ളാഹു കൊടുത്തെന്ന് വിചാരിച്ചാൽ തന്നെ എങ്ങനെ മൗലവി ശിർക്കാകുക? ശിർക്കിന്റെ നിർവചനം എന്താ? അള്ളാഹിനെ പോലെ ആക്കല, അള്ളാഹ് കൊടുത്താ പിന്നെ. എന്നിട്ട് യാതൊരു കഥയില്ലാതെ സംസാരിക്കാൻ.